നിങ്ങളെ കയ്യിൽ ഒരു എ ടി എം കാർഡ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മെഷീനറീസ് നിങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. അതിന് ഇത് വേണ്ടെങ്കിൽ വേറെ ഏത് വേണമെങ്കിലും സ്വന്തമാക്കാൻ കഴിയും. ഒരു എ ടി എം കാർഡ് മാത്രം മതി. എങ്ങനെയെന്നല്ലേ, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും കേട്ടോ. എങ്ങനെ സ്വന്തമാക്കാൻ കഴിയാനുള്ളത് ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ഒരു എ ടി എം കാർഡ് മാത്രം മതി. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ സ്വന്തമാക്കാന്നുള്ളത് പറഞ്ഞാൽ ഇത് നമ്മൾ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ചെയ്യുന്നത്. നമുക്ക് ഡെബിറ്റ് കാർഡുകൾക്കൊക്കെ ഇ എം ഐ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതും വെച്ച് ഇ എം ഐ ചെയ്യാൻ കിട്ടും. അപ്പോൾ ഡെബിറ്റ് കാർഡാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒമ്പതോളം ബാങ്കുകളാണ് ഇ എം ഐ തരുന്നത്. ഏതൊക്കെ ബാങ്കാണ് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത് പൂർണ്ണമായിട്ട് ഞാൻ വിശദീകരിക്കുന്നുണ്ടോ. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ കാണട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ നിങ്ങൾ ഇതൊന്നും ചെയ്യേണ്ട, നേരെ വന്ന് പർച്ചേസ് ചെയ്ത് പോയാൽ മതി. ക്രെഡിറ്റ് കാർഡ് അല്ല ഡെബിറ്റ് കാർഡാണ് നിങ്ങൾ ഇ എം ഐ ഉദ്ദേശിക്കുന്നതെങ്കിൽ, സാധാ നോർമൽ കാർഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഒമ്പതോളം ബാങ്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെ ബാങ്കുകൾ എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നാമതായിട്ട് വരുന്നത് ആക്സിസ് ബാങ്ക് വരുന്നുണ്ട്, ബാങ്ക് ഓഫ് ബറോഡ വരുന്നുണ്ട്, ഫെഡറൽ ബാങ്ക് വരുന്നുണ്ട്, H D F C bank വരുന്നുണ്ട്, I C I C bank വരുന്നുണ്ട്, അതുപോലെ തന്നെ I D F C bank വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻഡസ്ഇൻഡ് ബാങ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ കോട്ടക് മഹീന്ദ്ര വരുന്നുണ്ട്, എസ് ബി ഐ വരുന്നുണ്ട്. ഇത്രയും ബാങ്കാണ് നമുക്ക് ഇ എം ഐ കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പൊ ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊക്കെ വീട്ടിലിരുന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് നമുക്ക് ഈ ഒരു ഇ എം ഐ നമുക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ബാങ്കിന് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞത് നിങ്ങൾ കറക്റ്റ് നോക്കാം. ഇതിന് നമ്മൾ ചെയ്യേണ്ട ആദ്യം ബാങ്കിന് ഒരു മെസ്സേജ് അയക്കേണ്ടതുണ്ട്. ഈ മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. മിനിമം മൂന്ന് രൂപ ബാലൻസ് നമ്മളെ ഫോണിൽ കീപ്പ് ചെയ്യണം. അതായത് നമ്മൾ പാക്കേജിൽ വരുന്ന ബാലൻസ് അല്ല കേട്ടോ. അതായത് നമ്മളിപ്പോ മന്ത്ലി ഒരു അറുന്നൂറ് രൂപ അല്ലെങ്കിൽ ഒരു എഴുന്നൂറ് രൂപ ചെയ്തില്ല നമുക്ക് മെസ്സേജ് ചെയ്യാൻ കഴിയില്ല. മെസ്സേജ് ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് രൂപ നോർമൽ ബാലൻസ് ആയിട്ട് നമ്മൾ മൊബൈൽ വേണം. എന്നാൽ മാത്രം നമുക്ക് മെസ്സേജ് സെൻഡ് ഔട്ടോ. അപ്പൊ മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത് നിങ്ങളെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറിനാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഞാൻ ഓരോന്നിന്റെ ഫോർമാറ്റ് ഓരോ ബാങ്കിന്റെയും ഫോർമാറ്റ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ ബാങ്കിൽ അയച്ചാൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ കഴിയുമല്ലോ എന്നുള്ളതൊക്കെ അറിയാൻ കഴിയും കേട്ടോ. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പറിന് വേണം മെസ്സേജ് ചെയ്യാൻ. മൂന്ന് രൂപ ബാലൻസ് മിനിമം ഫോണിൽ വേണം. അതുപോലെ തന്നെ ഓഫറിലുള്ളതല്ല കേട്ടോ, ഓഫറിൽ പോകുന്ന മെസ്സേജിൽ ഈ മെസ്സേജ് സെൻഡ് ആവില്ല. കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കും. ഫസ്റ്റ് ഒന്നാമത്തെ നോക്കാം, ആക്സിസ് ബാങ്ക്. അതിനെ ചെയ്യേണ്ടത് D C E M I എന്ന് ക്യാപിറ്റൽ അടിക്കുക. ഞാൻ ഇതിൽ കാണിച്ചു കേട്ടോ, മെൻഷൻ ചെയ്യുന്നുണ്ട്. D C E M I എന്ന് ക്യാപിറ്റൽ അടിച്ചതിന് ശേഷം സ്പേസ് ഇടുക. സ്പേസ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ഡെബിറ്റ് കാർഡിന്റെ ലാസ്റ്റ് നാല് നമ്പർ, ഡെബിറ്റ് കാർഡിൽ ഒരു നമ്പർ ഉണ്ടാവും, മെൻഷൻ ചെയ്താൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ലാസ്റ്റ് മെൻഷൻ ചെയ്ത നമ്പർ ഉണ്ടാവും, അതൊന്നും എന്താക്കുക, അതിന്റെ നാലക്കം അടിക്കുക. അതിന് ശേഷം അൻപത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തെട്ട് രണ്ടിലേക്ക് മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യാൻ ഒരു വൺ അവർ ടു അവറിനുള്ളിൽ അവർ റീപ്ലൈ കാര്യങ്ങൾ തരും. എത്രയാണ് എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത് അത് നോക്കിയിട്ട് വേണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ബാങ്ക് ഞാൻ പറഞ്ഞുതരാം, ബാങ്ക് ഓഫ് ബറോഡ ആണ്. അതിൽ നമ്മൾ തന്നെ ആയിട്ട് ചെയ്യേണ്ടത് D C E M I capital അടിക്കാം, സ്മോൾ അടിച്ചാൽ പോരാ, സ്പേസ് ഇടുക, നാല് ഡിജിറ്റ് നമ്പർ അടിക്കുക. പക്ഷെ നമ്പർ മാറ്റം, നമ്മൾ സെൻഡ് ചെയ്യണ നമ്പർ മാറ്റം വരുന്നുണ്ട്.
എൺപത്തിനാല് ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ഒമ്പത് എൺപത്തെട്ട് ഈ നമ്പറിലേക്കാണ് നമ്മൾ മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ബാങ്ക് ഓഫ് ബറോഡ ആണ്. ഫെഡറൽ ബാങ്ക് വരുന്നത് ഡി സി അടിക്കുക. നമ്മൾ ക്യാപിറ്റൽ അടിക്കണം, സ്മോൾ അടിച്ചു കൊടുത്തിട്ടോ, ഒക്കെ ക്യാപിറ്റലാണ് അടിക്കേണ്ടത്. ഡി സി സ്പേസ് ഇടുക. അതിന് ശേഷം ഇ എം ഐ എന്ന് അടിച്ചതിന് ശേഷം നമ്മൾ അയക്കേണ്ട നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി ഒമ്പത് അൻപത്തഞ്ച് എഴുപത്തി ഏഴ് എന്ന് പറഞ്ഞ നമ്പറിലേക്ക് എന്താക്കുക, നമ്മൾ മെസ്സേജ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമുക്ക് റീപ്ലൈ കാര്യങ്ങൾ കിട്ടും. നമ്മൾ അടുത്ത് നമുക്ക് I C I C bank ആണ്. I C I C ബാങ്കിലും ചെയ്യേണ്ടത് D C E M I തന്നെ അടിക്കുക. നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ D C E M I എന്ന് അടിച്ചതിന് ശേഷം സ്പേസ് ഇടുക. സ്പേസ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ഡെബിറ്റ് കാർഡ്, അതായത് നോർമൽ കാർഡിന്റെ ലാസ്റ്റ് നാലക്ക നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം അൻപത്താറ് എഴുപത്തി ആറ് എഴുപത്തി ആറ് ആറ് എന്ന് പറഞ്ഞ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടി കേട്ടോ. ഇനി നമ്മൾ I D F C ബാങ്കിന്റെ നോക്കുകയാണ്. I D F C bank ചെയ്യേണ്ടതെന്ന് വെച്ചാൽ E A S Y B U Y എന്ന് അടിച്ചതിന് ശേഷം സ്പേസ് ഇടുക. ക്യാപിറ്റൽ അടിക്കാൻ സ്മോൾ അടിച്ചാൽ പോരെ, ക്യാപിറ്റൽ അടിച്ചതിന് സ്പേസ് ഇടുക. അതിനുശേഷം എ ടി എം കാർഡിന് നാലക്ക ലാസ്റ്റ് നാലക്ക നമ്പർ അടിക്കുക. അതിനുശേഷം അൻപത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തി മൂന്ന് രണ്ട് എന്നുള്ള നമ്പർ മെസ്സേജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇൻഡസിൻഡ് ബാങ്ക് ആണ്. അതിന് ചെയ്യേണ്ടത് M Y O R F എന്ന് അടിക്കുക, ക്യാപിറ്റൽ അടിക്കുക. അതിനുശേഷം അൻപത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തി അഞ്ച് ഏഴ് എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ കേട്ടോ വേണ്ടി. ഓക്കെ, ഇനി നമുക്ക് കോട്ടക് മഹീന്ദ്ര നോക്കാം. ഇതിൽ നമ്മൾ ഡി സി എന്ന് അടിച്ചു കൊടുക്കുക. ക്യാപിറ്റൽ അടിച്ചതിന് ശേഷം സ്പേസ് ഇടുക. സ്പേസ് ഇട്ടതിന് ശേഷം ഇ എം ഐ എന്ന് അടിച്ചു കൊടുക്കുക. ഇ എം ഐ എന്ന് അടിച്ചതിന് ശേഷം സ്പേസ് ഇടുക. അതിനുശേഷം എ ടി എം കാർഡിന്റെ നാലക്ക ലാസ്റ്റ് നാലക്ക നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം അമ്പത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തെട്ട് എട്ടിലേക്ക് മെസ്സേജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി നമ്മളെ എസ് ബി ഐ ബാങ്ക് ആണ്. എസ് ബി ഐ ബാങ്കിലെ നോക്കാം. നമുക്ക് ഡി സി എന്ന് അടിക്കാം. D C E M I capital കേട്ടോ. അതിനുശേഷം അൻപത്തി ആറ് എഴുപത്തി ആറ് എഴുപത്തി ആറ്. ഇതിൽ നമ്മൾ എ ടി എം കാർഡിന്റെ ആവശ്യമില്ല. അൻപത്തി ആറ് എഴുപത്തി ആറിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ അയക്കുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബാലൻസ് ഉണ്ടോ അല്ലോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പർ മാത്രം അയച്ചാൽ ഇതിന് റീപ്ലൈ കാര്യങ്ങൾ കിട്ടും കേട്ടോ. ഏകദേശം വൺ അവർ ടു അവറിന്റെ ഉള്ളിൽ നോർമലി റീപ്ലൈ കിട്ടുന്നതാണ്. റീപ്ലൈ കിട്ടുന്ന നേരം നിങ്ങൾക്ക് എത്ര അതിലെ എമൗണ്ട് കാര്യങ്ങൾ എലിജിബിലിറ്റി കാര്യങ്ങൾ അവർ തരും. അത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന ആ റേഞ്ചിലുള്ള ഏതൊരു മോഡലും പർച്ചേസ് ചെയ്യാൻ കിട്ടും. നിങ്ങൾക്ക് മന്ത്ലി റിട്ടേൺ കൊടുത്താൽ മതി. ബാങ്ക് ഇ എം ഐ ആണ് കേട്ടോ വരുന്നത്. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓൾറെഡി എമൗണ്ട് അറിയാൻ കഴിയും, അതുകൊണ്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. Debit card E M I ആണെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ ഈ ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ നിങ്ങൾ കണ്ടേ, ഇതുപോലെ തന്നെ ചെയ്യാം. നമ്മൾ ചെയ്യുന്നേരം കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടി ബാലൻസ് കീപ്പ് ചെയ്യാൻ നോക്കാന്നുള്ളതാണ്. നല്ല മെസ്സേജ് പോകും. റീപ്ലൈ കാര്യങ്ങൾ കിട്ടിയില്ല ഷോപ്പിൽ നേരിട്ട് വന്നാൽ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും നല്ല അവിടെ നിന്ന് ചെക്ക് ചെയ്യുന്ന, കാരണം എലിജിബിലിറ്റി കാര്യങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ഈ എലിജിബിലിറ്റി കാര്യങ്ങൾ ഇല്ലാത്തവർ ആർക്കാന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമത് സിബിൽ സ്കോർ തീരെ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ആ കാര്യം കറക്റ്റ് മനസ്സിലാക്കാം. നമുക്ക് എന്തെങ്കിലും ചെക്ക് ബൗൺസ് ആയി അങ്ങനത്തെ എന്തെങ്കിലും ചെയ്ത പോലെ ആണെങ്കിൽ കൂടുതലാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കിട്ടൂല. കറക്റ്റ് ട്രാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സിബിൽ സ്കോർ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടെങ്കിലേ അത് കിട്ടും. അതും കറക്റ്റ് മനസ്സിലാക്കാം. അപ്പൊ എല്ലാവർക്കും ഇത് കിട്ടില്ല, അതുകൊണ്ടാണ് ചെക്ക് ചെയ്തിട്ട് വരാൻ പറയുന്നത്. ചെക്ക് ചെയ്ത് നോക്കാം. ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആർക്കും ഇവിടെ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് പോകട്ടോ. നമുക്ക് ബജാജ് ഇ എം ഐ ഉണ്ട്, പക്ഷേ ഈ ബജാജ് ഇ എം ഐ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ കിട്ടൂ. അതുകൊണ്ട് നമ്മൾ Bajaj E M I scheme എടുത്തിട്ടില്ല. ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചു ബജാജിൻ്റെ ഇ എം ഐ കാര്യങ്ങളുണ്ടോന്ന്. അതിൻ്റെ മെയിൻ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ചുറ്റളവ് മാത്രമേ കിട്ടൂ, പുറത്തുനിന്ന് ആർക്കും കിട്ടൂല. അപ്പം ലോങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ലോങ്ങിൽ നിന്നാണ് നമ്മൾ കോൺടാക്ട്സ് കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ബജാജിൻ്റെ സ്കീമില്ല. ഇപ്പോൾ ഓൾറെഡി ഉള്ളത് ഇ എം ഐ വരുന്നത് ഒന്ന് ക്രെഡിറ്റ് കാർഡും ഒന്ന് ഡെബിറ്റ് കാർഡുമാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ എത്ര എമൗണ്ട് ആണ് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉള്ളത് തരും. അത് ഒരു പതിനായിരം മുതൽ രണ്ട് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷം റുപ്യ വരെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് എലിജിബിലിറ്റി ഉള്ളത് അതായത് മെസ്സേജ് ആയിട്ട് റീപ്ലൈ തരും. അത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എത്രയാണോ എമൗണ്ട് അത് ആ കാർഡും, അതായത് വേറെ ഫസ്റ്റ് പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടിയില്ല. നിങ്ങളെ കാർഡുമായിട്ട് നേരെ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക, പോവുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ കാര്യം മനസ്സിലാക്കുക. എങ്ങനെയാണ് ഇ എം ഐന്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. ഏതായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.